ഹലോ ഗൈസ്, ജിയോ വ്ളോഗിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും
സ്വാഗതം.
അപ്പം ഗൈസ്, നമ്മൾ കുറേ കാലമായി ഇങ്ങനെ തറവാട്ടിൽ നിന്ന് വീട്.
സ്വാഗതം.
നമ്മളിപ്പോൾ എവിടെയുള്ളേ? എവിടെ അടിയുള്ളേ ഇപ്പോൾ?
തവറാട്ടി.
ആ
പറയാവേ.
ആ തവറാട്ടിലല്ല.
തവറാട്ടി.
അപ്പോൾ ഗൈസ്, കുറേ ദിവസമായി നമ്മളങ്ങനെ വീടിട്ട്. അപ്പോൾ എല്ലാ ദിവസവും നമ്മൾ വീടിൻ്റെ വീഡിയോയും താഴത്തെ വീടിൻ്റെ വീട്. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് മേലെയാണ് കേട്ടോ. എന്തുവാ?
പിന്നെ നമ്മ ഇങ്ങനെ ഇരിക്കണ.
അപ്പോൾ കുറേ പേര് നമ്മുടെ വീടിൻ്റെ അടി കമൻറ്റ് ചെയ്തു, നീ പിള്ളേരെയും കൂട്ടി എന്നാ വീഡിയോ ഇടാത്തത്, കുട്ടികളെ കാണുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് കമൻറ്റ് ചെയ്തു. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇന്ന് ഇവിടെ വീഡിയോ ഇടാന്ന് വിചാരിച്ചത്. അപ്പം നമ്മൾ പ്രത്യേകിച്ച് ആരുമില്ല, അമ്മയും പപ്പായൊക്കെ താഴോട്ട് പോയി കേട്ടോ. എന്തൊക്കെയോ വിറകെടുക്കാൻ പരിപാടിക്കൊക്കെ പോകും. അപ്പോൾ ഞാനിങ്ങനെ ഫ്രീ ആയി കുറച്ച് നേരം ഫ്രീ ആയിരിക്കുന്ന സമയത്ത് വീഡിയോ എടുത്താന്ന് ചോദിച്ചു. ഇതാണ് നമ്മുടെ കാണാത്ത ആൾക്കാർക്ക് പറയാം, ഇതാണ് നമ്മുടെ തറവാട് കേട്ടോ. അപ്പോൾ ഞാൻ ജനിച്ച് വളർന്ന വീട് ഇതാണ്. അപ്പോൾ ഞാൻ കുറേ കാലം നമുക്കറിയാം, നമ്മളൊരു ഷെഡിലും കാര്യങ്ങളിലൊക്കെ ആയിരുന്നു. നമ്മൾ കുഞ്ഞു പിള്ളേരൊക്കെ ആയിട്ട് മാറി, ഞാൻ മാറി താമസിച്ച സമയത്ത് ഞാൻ ചെറിയൊരു വീടൊക്കെ ഉണ്ടായി. പിന്നെ നമ്മുടെ ഇപ്പം നമ്മുടെ വീടിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുക, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പിന്നെ ജെ ഫോട്ടൊക്കെ ചാനൽ കാണുന്ന ആൾക്കാർ, എൻ്റെ വീഡിയോ കാണാത്ത, ഈ ചാനൽ കാണാത്ത ആൾക്കാരുണ്ടാവും. ചില ആൾക്കാർക്ക് സംശയമുണ്ട്, നമ്മൾ ജെ ഫോട്ടൊക്കെ ചാനൽ തുടങ്ങിയത് ഇവനെ എന്ത് എന്തിൻ്റെ രീതിയിലാണ് തുടങ്ങിയതെന്നൊക്കെ ചോദിച്ചു. പക്ഷേ നമ്മൾ ഈ ഒരു ചാനലിൻ്റെ അകത്തു നിന്നാണ് നമ്മുടെ ജെ ഫോട്ടൊക്കെ ചാനൽ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ഇതാണ് എല്ലാവർക്കും കാണാൻ വേണ്ടി നമ്മുടെ തറവാട്. ഈ വീട്ടിലാണ് ഞാൻ ജനിച്ച് വളർന്നത്. ഇവിടെയാണ് എൻ്റെ കുട്ടിക്കാലം മൊത്തം അടിച്ചു പൊളിച്ച് തലകുത്തി പറഞ്ഞ സ്ഥലമാണ് കേട്ടോ. ചെറിയ വീടാണ്, വലിയ റൂമുകളും കാര്യങ്ങളൊന്നുമല്ല. ഫുള്ള് കരിങ്കല്ലും കൊണ്ട് ഉണ്ടാക്കിയ കേട്ടോ. പണ്ടത്തെ പോലെ ഒന്നുമല്ല, ഇപ്പോഴത്തെ പോലെ മൊത്തം വാർപ്പോ കാര്യങ്ങളൊന്നുമല്ല, ഫുള്ള് കരിങ്കല്ലാണ്. ഞാൻ പുറകെ സൈഡ് കാണിക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലാവും. ഒരുത്തതാണ് ഇവിടെ കൈക്ക് തലയും കൊടുത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ ബാത്റൂം കേട്ടോ. ഇവിടെ ഇങ്ങനെ രണ്ട് ബാത്റൂം ഉണ്ട്. എന്തോ തന്നെ ഇവിടെ വന്ന് ഇങ്ങനെ പാത്ത് നിൽക്കുന്നത്. ഏഹ് ഇതുണ്ടോ, ഇത് ഇവിടെ തേച്ചിട്ട് ഇത് മൊത്തം കരിങ്കലാണ്.
തുണി അലക്കണോ വേണ്ടയോന്ന്
ഈ ഭിത്തി മൊത്തം കരിങ്കല്ലും കൊണ്ട് കെട്ടിയേക്കുന്ന. എന്തുവാ
തുണി കഴുകണോ വേണ്ടായോ എന്ന് ആലോചിച്ച് നിന്നതാണ്.
ഒന്ന് പിടിച്ച് തുണി ഇപ്പം കുറച്ച് തൽക്കാലത്തേക്ക് കഴിയണം, കുറച്ച് കഴിയട്ടെ അല്ലേ ഗൈസ്.
ഇനി കുറച്ച് കഴിഞ്ഞപ്പഴാ രാത്രിയാ.
എല്ലാവർക്കും സത്യം പറഞ്ഞാൽ പനിയും കഫക്കെട്ടൊക്കെ അല്ലേ? രണ്ട് ദിവസം രണ്ട് ദിവസത്തിനും കഫക്കെട്ടും പനിയൊക്കെയാണ്.
ഉം.
എനിക്കും അതുപോലെ തന്നെയാണ്, ഭയങ്കര കഫക്കെട്ടും പനിയൊക്കെ കേട്ടോ. അതുകൊണ്ട് എൻ്റെ സൗണ്ടിനൊക്കെ മാറ്റമാണ് ചിലപ്പം. പിന്നെ നമ്മുടെ വീട് കാണേണ്ടത് ഇവിടുന്ന് ഞാൻ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ വീട് കാണാം. അടി തോണ്ടേ ഇങ്ങനെ പണി നടന്നുകൊണ്ടിരിക്കുവാണ് കേട്ടോ. പണിയൊന്നും ആയിട്ടൊന്നുമില്ല, മെയിൻ വാർപ്പ് കഴിഞ്ഞോളൂ. ഇനിയുണ്ട് മേലോട്ട് രണ്ട് മൂന്ന്. ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ വീട് കാണാം. ഉണ്ടോ, ഇവിടെയാണ് നമ്മുടെ വീട്. ഈ കോലത്തിലൊക്കെയാണുള്ളത് കേട്ടോ. ഇത് നമ്മുടെ ഇതിൻ്റെ ബാത്റൂം പരിപാടികൾ. തറവാടിൻ്റെ ഹോം ടൂർ ചെയ്യുകയാണെങ്കിൽ ഇത് ഓടാണ് കേട്ടോ, മൊത്തം ഓടിട്ട വീടാണ്. അപ്പോൾ അതുകൊണ്ടേ പുന്നരെ തക്കടും കൂടെ ഇവിടെ കിടന്ന് ഭയങ്കര കുരുത്തക്കേടാ, അടങ്ങിയിരിക്കുന്ന സൈസുകളല്ല. എടാ അതിനുള്ളിൽ നിന്ന് വീഴുമെന്ന് ആ കമ്പി കിട്ടി. ഇവിടെ ഫുള്ള് പപ്പാൻ്റെ പച്ചക്കറി കേട്ടോ. ഇപ്പം ഒന്നുമില്ല, ഇതുകൊണ്ട് ഇതിൻ്റെ മണ്ടയിലൊക്കെ ഫുള്ള് പയറും മറ്റേ അങ്ങനെ ഇങ്ങനെയുള്ള പച്ചക്കറി സാധനങ്ങളൊക്കെ ആയിരുന്നു അല്ലേ. കുരുത്തക്കേടുകൾ കണ്ടേ. ഇതാണ് ഇവിടുത്തെ അടുക്കള കേട്ടോ. ഇത് വീടിന് സെപ്പറേറ്റ് ആക്കിയിട്ട് അടുക്കള ഉണ്ടാക്കിയ രണ്ട് റൂമായിട്ട് ഒരു ഹാള്, ഭക്ഷണം കഴിക്കാനുള്ള ഹാളും അപ്പുറത്ത് അടുക്കളയാക്കിയിട്ട് ഉണ്ടാക്കിയ കേട്ടോ. വെൽഡ് ചെയ്തിട്ട് ആക്കിയതാണ്. പിന്നെ അതാണ് അപ്പുറത്താണ് നമ്മൾ വിറകൊക്കെ വെക്കാനുള്ള സംഭവങ്ങളൊക്കെ ആയിട്ട് ഉണ്ടാക്കി കേട്ടോ. ഒരു നല്ല വലുപ്പമുണ്ട് ഇങ്ങനെ പുറമേ നിന്ന് കാണാൻ ഇത്ര ഇങ്ങനെയാന്ന് പറഞ്ഞാൽ. പിന്നെ സിറ്റ് ഔട്ട് കാര്യങ്ങൾ ഇതൊക്കെയാണ്. പിള്ളേരുള്ളതുകൊണ്ട് ഇവിടെ കലാവിതിൻ്റെ അഭിഷേകമാണ്. ഇതൊക്കെ എങ്ങനെ മായ്ച്ചു കളയുന്നൊരു പിടിയില്ല കേട്ടോ. ഇതുണ്ടോ ഫുള്ള് തക്കടും മുന്നേയും കൂടെ ഇത് പുന്നര വരച്ചിട്ടാണ് കേട്ടോ. ഇതുണ്ടോ ഈ ഒരു കോലമാക്കിയിട്ടുണ്ട്. ഇതൊക്കെ എങ്ങനെ മായ്ക്കും, രണ്ടാമത് പെയിൻ്റ് അടിക്കണോ അങ്ങനെ എനിക്കൊരു പിടിയില്ല. ഇതുണ്ടോ ഭിത്തി മൊത്തം പുന്നര തക്കടും കൂടെ വരഞ്ഞിട്ടേക്കും കേട്ടോ. പിന്നെ ഈ റൂമിലാണ് നമ്മൾ കിടക്കുന്നത് കേട്ടോ. ഈ റൂമിൽ ഈ റൂമിൽ തൊട്ടാണ് ഞാനും രണ്ടു ദിവസം പിള്ളേരെല്ലാം കൂടെ കിടക്കുന്ന റൂമാണ്. കാണിച്ചു തരാം. ഉണ്ടോ ഈ ചെറിയ റൂമാണ്, ഇതിൻ്റെ അകത്താണ് നമ്മളിപ്പം കിടക്കുന്നത് കേട്ടോ. ഇപ്പം എൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ ഞാൻ താഴെ പോയി നിന്നിട്ടാണ് ചെയ്യുന്നത്. ഇവിടെയാണ് വൈഫൈ വെച്ചേക്കുന്നത് കേട്ടോ. ആ അടി ഉണ്ടാക്കല്ലേ, അടി ഉണ്ടാക്കല്ലേ, പോണ്ട വരുന്നു
അതാ ഇവിടെ പിടിക്കാൻ.
പിടിക്ക്, അവിടെ നിൽക്കി, ഞാൻ വീഡിയോ എടുക്കും അടി. ഇത് ഗൈസ് ഇതാണ് നമ്മുടെ വെല്ലുമിച്ചി കേട്ടോ. വെല്ലുമിച്ചി ഇവിടെ കിടപ്പുണ്ട്. വെല്ലുമിച്ചിക്ക് ലൈറ്റ് ഇട്ടാൽ കണ്ണിലടിക്കുന്ന പറഞ്ഞാൽ വെല്ലുമിച്ചി ലൈറ്റ് ഇടലില്ല കേട്ടോ. അങ്ങനെ ഇത്ര റൂമും കാര്യങ്ങളൊക്കെയാണുള്ളത്. അപ്പോൾ ഗൈസ് ഇത്രയേ ഉള്ളൂ ഞാനും ഞാൻ ജനിച്ച് വളർന്ന വീടും കാര്യങ്ങളൊക്കെ ആയിട്ട് കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഗൈസ് അടുത്ത ദിവസം വീഡിയോ കാണാം. ടാറ്റ കൊടുക്ക്, ടാക്കി ടാറ്റാ. ചിരിച്ചോണ്ട് കൊടുക്കടി. ഈ.